ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പുതുമയാർന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബന്നപ്പം ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഇതിൽ ഉഴുന്ന് പരിപ്പോ അതുപോലെ ഈസ്റ്റോ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ബന്നപ്പം എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ബന്നപ്പത്തിൻ്റെ റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം.
ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. അത് ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ ഒരു നാല് തവണയായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് വേണ്ടുന്നത്. രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് തേങ്ങയും അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ള അവിലാണ് ഇതിലേക്ക് വേണ്ടുന്നത്. രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു കപ്പ് വെള്ള അവിലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം കുതിരാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ നേരം ഇതിനെ ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ അരച്ചെടുക്കാം. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് അരച്ചെടുക്കുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് രണ്ട് ബാച്ചായിട്ട് തന്നെ ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് അരി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് കുതിരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. പക്ഷെ കൂടുതൽ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു അരപ്പ് നന്നായിട്ട് ലൂസായിപ്പോവും. ഇനി ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ അരപ്പൊന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ലൂസില്ലാത്ത തന്നെ കുറച്ച് ടൈറ്റിൽ തന്നെ ഈ ഒരു അരി അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു അരപ്പ് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത ബാച്ചും ഈ ഒരു രീതിയിൽ തന്നെ അരച്ചെടുക്കാം. അപ്പോഴും ഒരല്പം പോലും ഞാൻ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടില്ല. കാരണം നേരത്തെ കുതിർത്ത് വെച്ച ആ വെള്ളം മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു അരി അരച്ചെടുത്തിട്ടുള്ളത്. ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു രീതിയിൽ തന്നെ ഈ ഒരു അരി അരച്ചെടുത്തിട്ട് വരാം. നെക്സ്റ്റ് അതേ രീതിയിൽ തന്നെ അരച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയിലെടുത്ത് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ഇഡ്ലിക്കൊക്കെ അരക്കുന്നില്ല, അതിലും ഇച്ചിരി കൂടി ടൈറ്റിൽ തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് തലേ ദിവസം രാത്രിയാണ് ഈ ഒരു അരി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു എട്ട് മണിക്കൂർ നേരമാണെങ്കിലും ഈ അരി അരച്ചെടുത്തിട്ട് ഞങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി ഇതിനൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ രാവിലെ ഞാനൊന്ന് അടപ്പ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഈ ഒരു അരച്ച് വെച്ച് ഈ ഒരു ബാറ്റർ നന്നായിട്ട് നല്ല ടൈറ്റിലായി തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി ഇതിലേക്ക് താളിച്ച് ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ ചെറിയൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ബന്നപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തന്നെയാണ് വേണ്ടുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കടുക് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്ന് കട്ടായിപ്പോയി. ഇനി ഇതിലേക്ക് നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാലും മതി. ഞങ്ങളുടെ ഈ ഒരു പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഈ ചൂടാലെ തന്നെ നമ്മൾ അരച്ച് വെച്ച ആ ഒരു അരിയില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടാലെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നേരത്തെ ഞാൻ ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിക്ക് തന്നെ മാവ് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനി ഇതിനെ ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു ബന്നപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലൊരു അപ്പച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് ബന്നപ്പം തയ്യാറാക്കുമ്പോൾ പന്ന് പോലെ തന്നെ ഇരിക്കണ്ടേ. അപ്പോൾ കുഴിയുള്ള ഒരു പാത്രം ഉപയോഗിച്ചിട്ട് തന്നെ ഇതിനെ ചുട്ടെടുക്കണം. അപ്പം ഞാനിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തവി അല്ലെങ്കിൽ ഒന്നര തവി പോലെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് അല്പം കൂടി വലുപ്പമുള്ളത് കിട്ടണമെങ്കിൽ ഒരു ഒന്നര തവി കൂടി ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഞാനിതിലേക്ക് ഒരു തവി മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് കപ്പ് പച്ചരിക്ക് എനിക്ക് പതിനഞ്ച് ബന്നപ്പം തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് നല്ല നെയ്യ് കൂടി ഇതിലേക്കൊന്ന് തടവി കൊടുക്കാം. അപ്പോൾ ഒരു ഭാഗം നന്നായി കുക്കായിട്ടുണ്ട്. ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു അപ്പം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാത്രമാണ് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അതൊന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പം ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബന്നപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അടുത്തത് ഞാൻ ഒന്നര തവി മാവാണ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചല്പം വലിപ്പമുള്ളത് തന്നെയാണ് പന്നപ്പം ഞാൻ ഇതൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര തവി ഇതിൽ ഒരു രണ്ട് തവി ഒഴിച്ചാലും കുഴപ്പമില്ല. കപ്പ കുറച്ച് വലിപ്പമുള്ള ബന്നപ്പം തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. പക്ഷെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു ബന്നപ്പം. ഇനി ഇതിനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ഭാഗം നന്നായി കുക്കായിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടി നല്ല നെയ്യ് തടവിയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ചുട്ടെടുക്കാൻ പറ്റിയ ഒരു ബന്നപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്കിത് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻറ്റ്സ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കുക. അപ്പം വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ബന്നപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും.